ഇവിടെ സംസാരിക്കുന്നത്. ദൈവവിളിയോടുള്ള സ്ഥിരമായ പ്രതിബദ്ധതയാണ് കർത്താവ് ഇവിടെ ഊന്നി പറയുന്നത്. സുവിശേഷ വയലിൽ നമുക്കുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവ വിശേഷതയാണ് സ്ഥിരമായ സുവിശേഷത്തോടുള്ള പ്രതിബദ്ധത എന്ന് പറയുന്നത്. മെത്തഡിസ്റ്റ് സഭയുടെ സ്ഥാപകനായ ജോൺ വെസ്ലിയുടെ ജീവിതം തന്നെ നമ്മുടെ മുന്നിൽ വരച്ചു കാണിക്കുന്ന ഒരു വലിയ അർത്ഥതലമുണ്ട്. ജോൺ വെസ്ലിയുടെ ഭാര്യ മോളി എപ്പോഴും സുവിശേഷ വയലിൽ തിരക്കുള്ള പ്രവർത്തനം നടത്തിയിരുന്ന ജോൺ വെസ്ലിയെ കുറിച്ച് ഏറെ പരാതിപ്പെട്ടിട്ടുണ്ട്. അവൾ മറ്റ് പലരോടും ജോൺ വെസ്ലിയെ കുറിച്ച് മോശമായി സംസാരിച്ചിട്ടുണ്ട്. വീട്ടിലെ ഒരു കാര്യങ്ങൾക്കും ജോൺ